Hi, it's a simple experiment. ഈ എക്സ്പെരിമെൻറ്റിന് ആവശ്യമായ മെറ്റീരിയൽസ്: ഫ്യൂസായ ട്യൂബ്, കെറോസിൻ, വാട്ടർ വാട്ടർ വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന തിരി, ഇത്രയുമാണ്. പിന്നെ ഒരു തീപ്പെട്ടി. ഇത്രയുമാണ് നമുക്ക് ഈ എക്സ്പെരിമെൻറ്റിന് ആവശ്യമായ മെറ്റീരിയൽസ്. ട്യൂബ് ഫ്യൂസായതാണ്, അതിൻ്റെ മുകളിലത്തെ പിന്ന് ഇളക്കി മാറ്റിയതാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിലേക്ക് ഒരു മുകൾ ഭാഗം വരെ നമുക്ക് വെള്ളം ഒഴിക്കേണ്ടതാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ട്യൂബ് വീഴാതെ മുകളിലേക്ക് കുത്തി നിർത്തുന്നതാണ് ശരി. നമുക്കങ്ങനെയാണ് വേണ്ടത്. Kerosene is insoluble and immiscible in water. It floats on its surface rather than get dissolved. Its weight is lighter than water and has buoyancy. നമുക്ക് വെള്ളം ഇതുവരെ ആണ് വേണ്ടത്. ഇത്രയും മതി, ഇത്രയൊക്കെ മതി വെള്ളം. ഈ ട്യൂബ് നിർത്തുമ്പോൾ വീഴാതെ നിർത്തണം. ഇനി അതിലേക്ക് നമുക്ക് കെറോസിൻ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും കെറോസിനൊക്കെ മതി. ഇനി നമുക്കിതിലേക്ക് തിരി ഇട്ട് കൊടുക്കാം. ഈ തിരി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ട്യൂബിൽ നിന്ന് ആദ്യം ഇളക്കി മാറ്റിയ പിന്ന് ഉപയോഗിച്ചാണ് ഈ തിരി ചെയ്തിട്ടുള്ളത്. ഈ തിരിയിടാൻ വേണ്ടി അത് ഉപയോഗിക്കാം. ഇനി നമുക്കിത് കത്തിക്കാം. ഇപ്പോൾ ഇത് ഈ ട്യൂബിലെ കെറോസിൻ വാട്ടറിൽ മിക്സ് ആവാതെ ഇത് ബോയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.